ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടി ചെയ്ത ഒരു നല്ല കാര്യം താനാണ് ചെയ്തതെന്നുള്ള കാര്യം പറഞ്ഞിട്ട് പേരെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രമതി ശ്രമിക്കുന്നുണ്ട്. അതും ഭാമയുടെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ ചന്ദ്രമതി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുണ്ടല്ലോ. അവിടെയുള്ള സ്റ്റുഡൻസിൻ്റെ അടുത്താണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. എന്നാൽ ഭാമയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രേവതിയുടെ അടുത്ത് പൂവുമായിട്ട് അവളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞ കാര്യം ചന്ദ്രമതിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെക്കുറിച്ച് പൊക്കിയടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതിയുടെ അങ്ങോട്ടുള്ള വരവ്. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളെല്ലാം രേവതി കേൾക്കുകയും രേവതി അതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കുന്നതായിട്ടുള്ള എപ്പിസോഡാണ് നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് കിടക്കാട്ടോ. പതിവ് പോലെ തന്നെ ചന്ദ്രമതി രാവിലെ തന്നെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഭാമയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ചന്ദ്രമതി എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ സ്റ്റുഡൻസ് എല്ലാം റെഡിയായിട്ട് നിൽക്കുമായിരുന്നേ. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരോടുമായിട്ട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് ഞാൻ നിങ്ങൾ എല്ലാവരോടുമായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി പോവുകയാണ്. ഭാമേ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഭാമയുടെ അടുത്ത് ചന്ദ്രമതി പറയുന്ന കാര്യങ്ങളെല്ലാം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഭാമ വീഡിയോ എടുക്കാൻ വേണ്ടി ആരംഭിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ ചന്ദ്രമതി പറയാൻ വേണ്ടിയിട്ട് ആരംഭിക്കുകയാണേ. യോഗ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും മനസ്സിന് ഒരു സുഖം കിട്ടും. അതിനേക്കാൾ മനസ്സിന് സുഖം കിട്ടുന്ന മറ്റൊരു കാര്യം എന്താന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അപ്പോ അവിടെയുള്ള സ്റ്റുഡൻസ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ലല്ലോ എന്തായിരിക്കും എന്നുള്ള കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിനേക്കാൾ വലിയൊരു മനസ്സംതൃപ്തി നമുക്ക് വേറൊന്നിലും കിട്ടാനില്ല. ഇന്ന് ഞാൻ ചെയ്തൊരു കാര്യം നിങ്ങളടുത്ത് എല്ലാവരുടെ പറയാൻ വേണ്ടി പോവാണെന്ന് പറയാണേ. അത് കേൾക്കുമ്പോൾ ഭാമയ്ക്ക് തന്നെ കാര്യമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. തുടർന്ന് ചന്ദ്ര, ഇന്ന് ഞാൻ എന്ത് കാര്യം ചെയ്തെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? എന്റെ വീട്ടില് ആദ്യം എന്ന് പറയുന്ന ഒരു ചെറിയ പയ്യനുണ്ടായിരുന്നു. അവനെ ഞാനാണ് പഠിപ്പിക്കുന്നത്. ആ പയ്യൻ സ്കൂളിൽ വെച്ചിട്ട് അറിയാതെ ഒരു ചെറിയൊരു തെറ്റ് ചെയ്തു എന്നും അതിന്റെ പേരില് സ്കൂളിലുള്ളവരും എല്ലാവരും കൂടി ചേർന്നിട്ട് അവനെ ദുർഗുണ പരിഹാര പാഠശാലയിൽ കൊണ്ടുവിടണം എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോ എന്റെ മനസ്സ് ഒട്ടും കേട്ടില്ല. ചെറിയൊരു പയ്യൻ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവന്റെ തെറ്റ് തിരുത്തുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനത്തെ സ്കൂളിലേക്കൊക്കെയാണോ പറഞ്ഞു വിടേണ്ടത്? എന്റെ മനസ്സിനത് വല്ലാത്തൊരു വിഷമമായി. നമ്മുടെ വീട്ടിലെ പയ്യനല്ല എന്ന് കരുതിയിട്ട് അതൊന്നും കണ്ടിട്ട് എനിക്ക് ചുമ്മാതിരിക്കാൻ വേണ്ടി തോന്നിയില്ല. ഈ പ്രായത്തില് അവൻ അങ്ങനത്തെ സ്കൂളിലേക്കൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ജീവിതവും അവന്റെ ഭാവിയൊക്കെ എന്താകുന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് ഇത് എങ്ങനെയും തടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് താൻ ഇങ്ങനൊരു കാര്യം ചെയ്തതെന്നുള്ള കാര്യം പറയാണേ. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ രണ്ടാമത്തെ പയ്യൻ സച്ചിയെ എനിക്ക് സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ അവനെ വിളിച്ചു. ആ സ്കൂളിൽ പോയിട്ട് ഞാൻ സംസാരിക്കുകയും അവനെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് പോകണം എന്നുള്ള കാര്യം പറഞ്ഞ് ആൾക്കാരെടുത്ത് ഞാൻ കെഞ്ചി സംസാരിച്ചു. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറയുകയും അവരെ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി ആ കുട്ടിയെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് വിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തടുത്തിട്ട് ഞാൻ ആ കുട്ടിയെ രക്ഷിച്ചു എന്നുള്ള കാര്യം പറയാണേ. ഈ ചന്ദ്രമതിയുടെ തള്ളൊക്കെ കേട്ടിട്ട് ശരിക്കും ഭാമയ്ക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്നാ അവരുടെ ആരുടെയും മുമ്പിൽ വെച്ചിട്ട് അത് പ്രകടിപ്പിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഭാമയാണ് ഈ കാര്യങ്ങളെല്ലാം വീഡിയോ എടുക്കുന്നത്. ഇവള് കുറച്ച് ഓവറാണെന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയൊരു തെറ്റ് ചെയ്തെന്ന് കരുതിയിട്ട് ഒരിക്കലും ആരും അങ്ങനത്തെ ഒരിടത്തേക്ക് പോകാൻ വേണ്ടി പാടില്ല. കുട്ടികളാവുന്ന സമയത്ത് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യുക തന്നെ ചെയ്യും. അവർ വളരുന്ന സാഹചര്യമാണ് അവരെ കൊണ്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഒരു കുട്ടി ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ശിക്ഷ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക. എന്തായാലും ആ കുട്ടിയെ ദുർഗുണ പരിഹാര പാഠശാലയിൽ നിന്നും പോകാതെ ഞാൻ തടഞ്ഞു നിർത്തി. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെയും കയ്യോടിയൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. അങ്ങനെ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നത് കാണുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. ഉള്ളിലുള്ള സ്റ്റുഡൻസ് എല്ലാം ക്ലാപ്പ് ചെയ്യുന്നത് നിർത്തിയിട്ടും പുറത്തുനിന്ന് ഒരു ക്ലാപ്പ് ഇങ്ങനെ കേൾക്കുവാണേ. നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പുറത്തുനിന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ക്ലാപ്പ് ചെയ്തുകൊണ്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയുടെ ചങ്ക് ഇങ്ങനെ ഇടിക്കാൻ വേണ്ടി തുടങ്ങുന്നുണ്ടേ. അത് കഴിഞ്ഞ് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് രേവതിയുടെ അടുത്തെ, നീ എപ്പോഴാ വന്നത് എന്നുള്ള കാര്യം. അമ്മ ആ നല്ല കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോഴേ ഞാൻ വന്നിട്ടുണ്ട് എന്ന് പറയാണേ. അമ്മ എത്ര വലിയൊരു നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അമ്മയെ പോലെ ഇതുപോലെ എല്ലാവരും കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നാട് എത്ര വേഗം നല്ലതായി പോകും. എൻ്റെ അമ്മായിമ്മയിൽ നിന്ന് എങ്ങനെയാണ് നല്ലത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും പഠിക്കണം കേട്ടോ. അമ്മയെ പോലത്തെ മനസ്സൊന്നും ആർക്കും ഉണ്ടാവില്ല. ഒരു ചെറിയ പയ്യന്റെ ജീവിതമാണ് അമ്മ രക്ഷിച്ചത്. എങ്കിലും ചില മോശപ്പെട്ട ആൾക്കാരും ഉണ്ട്. ഒരു പയ്യൻ തെറ്റ് ചെയ്ത സമയത്ത് അവനൊക്കെ ദുർഗുണ പരിഹാര പാഠശാലയിൽ പോകണം, എന്നാൽ മാത്രമേ സമാധാനം കിട്ടൂ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പണ്ട് സച്ചിയെ കുറിച്ചിട്ട് ചന്ദ്ര ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സച്ചി ചെയ്യാത്തൊരു തെറ്റിന് വേണ്ടിയിട്ടാണ് അന്ന് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ചന്ദ്രയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ സച്ചി അവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ചന്ദ്രമതി കിട്ടിയിട്ട് നല്ല പണി കൊടുക്കുന്നത് കേട്ടോ നമ്മുടെ രേവതി. തുടർന്ന് എല്ലാവരോടുമായിട്ട് രേവതി പറയുന്നുണ്ട്, എന്നാ എൻ്റെ അമ്മായിമ്മ അങ്ങനെയല്ല, ആ പയ്യൻ ഒരിക്കലും ദുർഗുണ പരിഹാര പാഠശാലയിൽ പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നാ എൻ്റെ അമ്മ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചിലരുടെ മക്കളെ ചിലരൊക്കെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവരുടെ ജീവിതം തന്നെ തൊലച്ചു കളയും. ചിലർക്കൊന്നും മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. എന്തിന് എൻ്റെ വീട്ടിലുള്ള ഒരു ചെറിയ പയ്യനെ കുറിച്ചിട്ട് ചിലരൊക്കെ അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ല അമ്മ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. എന്നാ എൻ്റെ അമ്മായിമ്മ അങ്ങനെയല്ല, ആ പയ്യന്റെ ജീവിതം നശിക്കരുതെന്ന് കരുതിയിട്ട് വലിയൊരു പോരാട്ടം തന്നെയാണ് കേട്ടോ നടത്തിയത്. അല്ല അമ്മ എന്നുള്ള കളിയാക്കുന്ന രീതിയിൽ രേവതി ചോദിക്കുന്ന സമയത്ത് ആ അതിനെ കുറിച്ചാണല്ലോ ഞാനിപ്പോ പറഞ്ഞത്. അമ്മയുടെ പെരുമയെ കുറിച്ചിട്ട് ഞാൻ തന്നെയല്ലേ അമ്മ പറയേണ്ടത്. അമ്മയെ പോലെ എല്ലാവരും നിന്ന് കഴിഞ്ഞാൽ എല്ലാവരുടെ ജീവിതവും നല്ല രീതിയിൽ പോകില്ലേ? എന്നാ എന്ത് ചെയ്യാനാണ്, ചിലരൊക്കെ സംസാരിക്കുമ്പോൾ നല്ല ഗമയോട് കൂടിയിട്ട് സംസാരിക്കും, എന്നാ ചെയ്യാന്നതിൽ ഒന്നും കാണില്ല. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. എന്നാ രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഭാമ പറയുന്നുണ്ട്, രേവതി നീ കറക്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. ചിലരൊക്കെ കഥ കഥയായിട്ട് ഓരോ കാര്യങ്ങൾ പറയും, കേട്ടാ നമ്മൾ തന്നെ മുഖം തിരിഞ്ഞു പോകും. ശരി ശരി, നീ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നിട്ട് ഭാമയെ അങ്ങ് പറഞ്ഞു വിടുവാണേ.
നമ്മുടെ രേവതിയുടെ അടുത്ത് പുറത്തോട്ട് വരാനും പറഞ്ഞിട്ടാണ് ചന്ദ്രമതി പുറത്തേക്ക് ഇറങ്ങുന്നത്. രേവതി പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. നീ എന്ത് മനസ്സിൽ വെച്ചിട്ടാണ് സംസാരിച്ചെന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ, ഓ അമ്മയ്ക്ക് അറിയാത്ത എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കണേ. ഈ കളിയാക്കലൊന്നും എൻ്റെ അടുത്ത് വേണ്ട, ഇതൊന്നും നീ വീട്ടിൽ പോയിട്ട് ആരടുത്തും പറയരുത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഉടനെ തന്നെ ചെന്നിട്ട് രവിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എന്നെ ചീത്ത വിളി കേൾപ്പിക്കണ്ട നീ. ഞാൻ എന്തിനാണ് അമ്മ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്? എന്തായാലും അമ്മ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കാരണം അമ്മയ്ക്ക് ഒരിക്കലും ചീത്ത കേൾക്കേണ്ടി വരില്ല.